പിടിച്ചെടുക്കാൻ ഇത് ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. 5 വർഷം എനിക്ക് പറയേണ്ടത്, 5 വർഷം ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് ഇത് ജീവിതത്തിൽ ഞാൻ എന്നും രാവിലെ എനിക്ക് ഉമ്മ കൊടുക്കും കേട്ടോ. കാരണം എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച സംഭവമാണ്. എൻ്റെ അമ്മയുടെ അനിയത്തി 2020-ൽ കിടപ്പായതാണ്. നടുവിന് പ്രശ്നമായി, കുഞ്ഞമ്മയ്ക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അവർക്ക് മക്കളില്ല. അപ്പം ഞങ്ങൾ 4 മക്കളാണ്. അപ്പം എന്നെ നേരത്തെ ചോദിച്ചാണ് തരണം തരണം എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഭയങ്കര സ്നേഹമാണ്. ആന്റണി സാർ അന്ന് ക്ലാസ് ഇവിടെ എടുത്തപ്പോൾ ഞാൻ ഓടിപ്പോയത്, അതായത് എൻ്റെ കുഞ്ഞമ്മയുടെ അടുത്ത്. ആ ആന്റണി സാർ ക്ലാസ് എടുത്തപ്പോൾ എനിക്ക് ബെനിഫിറ്റിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വളരെ തീക്ഷ്ണത കയറി. അപ്പം ഞാൻ അന്നേരം തന്നെ ഞാൻ പോയി കുഞ്ഞമ്മയുടെ അടുത്തോട്ടാണ് ആദ്യം പോയത്. അപ്പം കുഞ്ഞമ്മ ഇതുപോലൊരു പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ, കുഞ്ഞമ്മ അത് കഴിച്ചാൽ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരികയും ഞാൻ ആദ്യം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ക്യാൻസർ പേഷ്യൻ്റ് നേരത്തെ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞാനത് ഉണ്ടല്ലേ.
അല്ല, അത് പറഞ്ഞില്ല, പുതിയ ആൾക്കാരുണ്ട്.
അപ്പം ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു, ഇപ്പോഴല്ല, ആയിരുന്നു. അപ്പോൾ എനിക്ക് ബ്രസ്റ്റ് ചെറിയൊരു തടിപ്പുണ്ടായിരുന്നു. അങ്ങനെ 2024 ജനുവരി 1-നാണ് കണ്ടുപിടിച്ചതും. ഫെബ്രുവരി 10-ാം തീയതി അത് ബയോപ്സി എടുത്തു. അത് ക്യാൻസർ ആണെന്ന് തെളിഞ്ഞു. അങ്ങനെ ഈ ഫെബ്രുവരി 23-ാം തീയതി അതിൻ്റെ ബയോപ്സിക്ക് എടുത്തു. മാർച്ച് 10-ാം തീയതി റിസൾട്ട് വന്നു. മാർച്ച് 26-ാം തീയതി എനിക്ക് സർജറി വന്നു. ആ സർജറി കഴിഞ്ഞ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ അമ്മയുടെ സാറിന് പെട്ടെന്ന് എന്നെ ഓർമ്മ വന്നു. കാരണം കീമോയൊക്കെ ചെയ്യുക, ക്യാൻസറിനെ നമ്മുടെ ഒരു അവയവം നഷ്ടപ്പെടുമ്പോൾ എന്തുമാത്രം സങ്കടമാണ്. പക്ഷെ എനിക്കിപ്പോൾ സങ്കടമില്ല കേട്ടോ, എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഇത്രയും ക്യാൻസർ ആയിരുന്നു, ഇത്ര എനർജി എനിക്ക് തന്നത് ദൈവത്തോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രോഡക്റ്റ് ഞാൻ കഴിക്കുവാനിടയായി. ഇത് നമ്മുടെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്ന ഒരു സംഭവമാണ്. ആന്റണി സാറിനും വീണ്ടും ഞാൻ ആന്റണി സാറിനും നമ്മുടെ കുട്ടപ്പൻ സാറിനും അജിത മാഡത്തിനും ബിഗ് സല്യൂട്ട് നൽകുന്നു. കാരണം ഇത് ഞങ്ങളുടെ കയ്യിൽ, എൻ്റെ മീന സിസ്റ്ററിൻ്റെയും കയ്യിലെത്തിച്ചു. ഞങ്ങളിത് അത്ഭുതകരമായി ഞാനും മീന സിസ്റ്റർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കഴിച്ചു. എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ക്യാൻസർ വന്നാൽ എനിക്ക് ഭയങ്കര കീമോ കഴിഞ്ഞിട്ട് ഒരു 8 മാസം ലാസ്റ്റ് കീമോ കഴിഞ്ഞപ്പോഴാണ് സാറും മാഡം കൂടെ നമ്മുടെ വീട്ടിൽ, മീന മാഡം കൂടെ നമ്മുടെ വീട്ടിൽ വരികയും ഇതിനെക്കുറിച്ച് പറയും. അപ്പം ഞാൻ വെച്ച് ഈ പ്രൊഡക്റ്റ് വെച്ച് കിട്ടിയപ്പോൾ ഞാൻ വെച്ച് ഞാൻ ആദ്യം ഒന്ന് കഴിക്കാം. അപ്പം ഞാൻ ആദ്യം കുട്ടപ്പ സാറോട്, സാറേ ഞാൻ കഴിക്കൂല കേട്ടോ, കഴിക്കില്ല, കഴിക്കാതെ എങ്ങനെ പോയി ഒരാളോട് നമ്മൾ പറയും. ഞാൻ വെച്ച് കഴിക്കാന്ന് വെച്ച് ഞാൻ കഴിക്കാൻ പോയി കഴിച്ചു. ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ഞാൻ ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ എനിക്കൊരു എനർജി കിട്ടി. ഞാൻ ഇതും കൊണ്ട് ഓടി എൻ്റെ കുഞ്ഞമ്മയുടെ അടുത്തേക്ക്. ഞാൻ പറഞ്ഞു, കുഞ്ഞമ്മ ഇത് കഴിക്കുമ്പോൾ നല്ലതാണ്, കുഞ്ഞമ്മ ഇത് എഴുന്നേറ്റ് നടക്കും. കാരണം ആ മക്കളില്ല, ഉപ്പാപ്പനും പ്രായമായിരുന്നു, ഉപ്പാപ്പനാണ് കുഞ്ഞമ്മയുടെ കാര്യങ്ങളെല്ലാം ദിനം പ്രതി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഒരു ഇത് പൊട്ടിച്ചു. ആദ്യത്തെ ഒരു സാശ കഴിച്ചപ്പോൾ തന്നെ കുഞ്ഞമ്മ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങി. 5 വർഷം കിടന്നതാണ്. രണ്ടാമത്തെ സാശ കഴിച്ചപ്പോൾ അവിടെ എഴുന്നേറ്റ് കൂനി കൂനി നടന്നിട്ട് ഉപ്പാപ്പൻ പിടിച്ചോണ്ട് വരുന്ന കുഞ്ഞമ്മ, കൂനി കൂനി നടന്ന കുഞ്ഞമ്മ സ്ട്രെയിറ്റായിട്ട് നിവർന്ന് നിൽക്കാൻ തുടങ്ങി രണ്ടാമത്തെ സാശ കഴിച്ചപ്പോൾ. വീണ്ടും അവിടുത്തെ അടുത്ത ആള് വന്നപ്പം, അടുത്ത വീട്ടിലെ ആൾ വന്നപ്പോൾ ഇങ്ങനെ എഴുന്നേറ്റു, പൊന്നമ്മ എന്താ എഴുന്നേറ്റ് നിൽക്കുന്നത്, ഇത്രയും എന്താന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോളൊരു ഫ്രൂട്ട്സിൻ്റെ സപ്ലിമെൻറ്റ് കൊണ്ട് തന്നു. അത് കഴിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന്. മൂന്നാമത്തെ ദിവസം കുഞ്ഞമ്മ ഞാൻ വിളിച്ചപ്പോൾ കിച്ചണിൽ നിന്ന് തീ കത്തിക്കുന്നു, പാചകം ചെയ്യുന്നു. സ്തോത്രം. ഇന്നലെ എന്നെ തന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് മോളെ അത്ഭുതം, ഞാൻ മൂന്നാമത്തെ സാക്ഷി കഴിച്ചപ്പോൾ അടുക്കളയിൽ കൂടെ നടന്ന് നടന്ന് റൂമിൽ കൂടെ കയറി അടുക്കളയിൽ വന്നു. സ്തോത്രം. മൂന്നാമത്തെ നാലാമത്തെ സാക്ഷി ഇന്നലെ കഴിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ നല്ലപോലെ നടന്ന് മേളോട്ട് കയറാൻ പോയതാ മോളെ, ഇനി നാളെ രാവിലെ ആട്ടെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പോൾ എന്നെ വിളിച്ചു. പക്ഷേ ഞാൻ അത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ 5 വർഷമായി കിടന്ന എൻ്റെ കുഞ്ഞമ്മയെ ഈ ഒരൊറ്റ നമ്മുടെ ദിവ സീക്രട്ട് അത്ഭുതമായ വിടുതൽ കൊടുത്തു. അത് ഏറ്റവും വലിയ സാക്ഷ്യമാണ്. ഇനി എനിക്ക് എൻ്റെ സാക്ഷ്യം എന്ന് പറയുമ്പോൾ ഞാൻ ക്യാൻസർ പേഷ്യൻ്റ് കഴിക്കത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചു. ഇന്ന് ആ ഏഴാമത്തെ രാവിലെ കഴിച്ചിട്ടാന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര എനർജിയാണ്, എനിക്ക് ആ ക്ഷീണമെല്ലാം മാറി. പിന്നെ എൻ്റെ വയറ്റിൽ സർജറി കഴിഞ്ഞ അറിയാം, നമ്മുടെ ബ്രസ്റ്റൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ താഴെയായിട്ട് നമുക്ക് കൊഴുപ്പടിഞ്ഞു, ഇത്രയുള്ളൊരു ഇത് ഇവിടെ കൊണ്ട്. ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് കൊഴുപ്പാണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ നോക്കിക്കൊണ്ട് അത് അവിടെ ഇല്ല, നാളെ കഴിച്ചപ്പോൾ അതവിടെ ഇല്ല. പിന്നെ എനിക്ക് സർജറി കഴിഞ്ഞ ഭാഗത്തായിട്ട് ഭയങ്കര പെയിനായിരുന്നു ബ്രസ്റ്റിൻ്റെ അവിടെ, ആ വേദന ഇപ്പോഴില്ല. എൻ്റെ ലിഗമെൻറ്റ് മാറ്റി വെച്ചതായിരുന്നു, ലിഗമെൻറ്റിൻ്റെ അവിടെ നല്ല വേദനയായിരുന്നു, അതും ഇപ്പം ഇല്ല. എനിക്ക് യൂറിൻ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു 3 മാസം കൊണ്ട്. അപ്പൊ ഇപ്പൊ അതിനും എനിക്ക് ശമനം വന്നു, യാതൊരു കുഴപ്പവുമില്ല. പിന്നെ എനിക്ക് പവർഫുൾ എന്ന് പറയാനെ കൊണ്ട് ഞാനിപ്പോൾ വളരെ, കഴിഞ്ഞ ദിവസം ഞാനും മീന സിസ്റ്ററും കൂടെ ഒരു കസ്റ്റമറെ കാണാൻ പോയിരുന്നു. അങ്ങനെ അവിടെ പോയി ചെയ്യാമെന്ന് പറഞ്ഞ് വർക്ക് ചെയ്യുന്ന ആളാണ്. അവിടെ ചെന്ന് ഞാൻ 40 കിലോമീറ്റർ അങ്ങോട്ട് വണ്ടി ഓടിച്ചു പോയി. നേരത്തെ വാഹനം ഓടിക്കുമ്പോൾ ഇത് കീമോ ചെയ്ത കൈ പാടൊക്കെ ഉണ്ട്, കീമോ ചെയ്തതായതുകൊണ്ട് എനിക്ക് വാഹനം ഓടിക്കുമ്പോൾ ഭയങ്കര വേദനയാണ്. പക്ഷെ 40 40 80 കിലോമീറ്റർ ഓടി വന്ന് ഞങ്ങൾ 7:30 വീട്ടിൽ വന്നപ്പോൾ ഞാൻ സുഖമായിട്ട് ഇറങ്ങി, എനിക്ക് ഉറങ്ങി, എനിക്ക് ഒരു കുഴപ്പവും വന്നില്ല. എനിക്ക് ഭയങ്കര ഉറക്കക്കുറവായിരുന്നു കേട്ടോ. കീമോയൊക്കെ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് ശരിക്കും ഉറങ്ങാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് പവർഫുള്ളായിട്ട് ഉറങ്ങാൻ കഴിയുന്നത് ഏറ്റവും വലിയ കാര്യം. പിന്നെ അങ്ങനെ എൻ്റെ സാക്ഷി ഇത്രയാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഗ്യാസിൻ്റെ പ്രോബ്ലം ആയിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല, നല്ല ഇന്ന് വന്നിട്ടില്ല, നല്ല ഉന്മേഷം തോന്നുന്നുണ്ട്. എൻ്റെ മോക്ക് ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ, ഒരു സാക്ഷി കഴിച്ചപ്പോൾ തന്നെ മോൾക്ക്, ഞങ്ങൾ മൂന്നുപേരും കഴിക്കുന്നുണ്ട്, ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ മോക്ക് ഇവിടെ നല്ല പെയിനായിരുന്നു. കുറേ നാൾ കൊണ്ട് പറയുന്നുണ്ട്. മോള് അമ്മ അത്ഭുതമാണല്ലോ, ഇതെനിക്ക് വേദനയൊന്നും അനുഭവപ്പെടുന്നില്ല, അവൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ദിവ സീക്രട്ട് ഏറ്റവും പവർഫുള്ളാണ്. നമ്മൾ വർക്ക് ചെയ്താൽ നമ്മൾ കൊയ്തെടുക്കുക. എല്ലാവർക്കും നല്ല എനർജി ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നല്ലപോലെ വർക്ക്. ഈ ക്യാൻസർ ആയിരുന്ന ഞാൻ ഇതുപോലെ നിന്ന് പ്രവർത്തിക്കാമെങ്കിൽ നിങ്ങൾക്കും പ്രവർത്തിക്കാൻ കഴിയും. നമ്മൾ ഇത് ഏറ്റവും സാറ് പറയുന്നതുകൊണ്ട് ഏറ്റവും ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ദൈവത്തിൻ്റെ വരദാനമാണെന്ന് സ്വീകരിച്ചുകൊണ്ട് എല്ലാവർക്കും ഓൾ the best നേർന്നുകൊണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ.